അടുത്ത ചോദ്യം വന്നിരിക്കുന്നത്, മുൻപൊരു ദിവസം ഞാൻ കളഭം ചീട്ടാക്കുന്നതിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ചുവടെയായിട്ട് ഒരു ഭക്തൻ ചോദ്യം ചോദിച്ചിട്ടുണ്ട് കേട്ടോ, എങ്ങനെയാണ് ചീട്ടാക്കേണ്ടതെന്ന്. അപ്പോൾ നമ്മുടെ ഭക്തർ തന്നെ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് കുറേ കാര്യങ്ങൾ അവർക്കറിയാലോ, അങ്ങനെ ഒരു മറുപടിയും കൊടുത്ത് കണ്ടു. പക്ഷെ അത് വായിച്ചപ്പോഴും അദ്ദേഹത്തിന് കൺഫ്യൂഷനായി എന്ന് പറഞ്ഞിട്ട് വാട്സാപ്പിൽ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഉത്തരം ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ അതാണ് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. കളഭം നമുക്ക് 3 തരത്തിൽ ഷീട്ടാക്കാം കേട്ടോ. ആദ്യത്തേതെന്ന് പറയുന്നത് 60 രൂപയുടെ ചെറിയ കളഭത്തിൻ്റെ പാക്കറ്റ് നമുക്ക് ഷീട്ടാക്കിയിട്ട് വാങ്ങാനായിട്ട് സാധിക്കും. രണ്ടാമത്തേതെന്ന് പറയുന്നത് 1800 രൂപയ്ക്ക് കളഭം ഉരുള ഷീട്ടാക്കാം. കളഭം ബോൾ എന്നുള്ള പേരിലാണ് നമുക്കത് ഷീട്ടാക്കാനായിട്ട് സാധിക്കുക. മുൻകൂട്ടിയിട്ട് ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. മൂന്നാമത്തേത് കളഭാലങ്കാരം എന്നുള്ള പേരിൽ നമുക്ക് ഷീട്ടാക്കാനായിട്ട് സാധിക്കും. 10,800 രൂപയാണ് അതിന് തുകയായിട്ട് വരുന്നത്. അതും അഡ്വാൻസ് ആയിട്ട് നമ്മൾ ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. ഒരു ദിവസം ഭഗവാന് ചാർത്താനായിട്ട് ഏകദേശം 30 ഉരുളയോളം കളഭം ആവശ്യമായിട്ട് വരാറുണ്ട്. അപ്പോൾ അത് 5 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പായിട്ടാണ് ബുക്കിംഗ് വരിക കേട്ടോ. ഒരാൾക്ക് ഒരു 6 ഉരുള കളഭം കിട്ടുന്ന രീതിയിലാണ്. തീർച്ചയായിട്ടും നമ്മളത് മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. അഡ്വാൻസ് കൗണ്ടറിൽ വന്നിട്ട് നമുക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കും. ഇനിയിപ്പോൾ അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യാൻ ആർക്കെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ വിഷ്ണുവിൻ്റെ അടുത്ത് സമീപിച്ചോളൂ കേട്ടോ. വാട്സാപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ മതിയായിരിക്കും. 9846937939 ആണ് വിഷ്ണുവിൻ്റെ വാട്സാപ്പ് നമ്പർ.